ആഴ്ചയിലെ 7 ദിവസങ്ങളിലും ഓരോരോ മന്ത്രങ്ങളും ഓരോ ഈശ്വർ പൂജയും. ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തെ പ്രത്യേകത പറയാം. വെള്ളിയാഴ്ച ദിവസം ഇങ്ങനെ അനുഷ്ഠിച്ചോളൂ. കടബാധ്യതകൾ നീങ്ങി ധനലാഭം, സാമ്പത്തിക ഉന്നതി ഫലമായി ലഭിക്കുന്നതിനും വെള്ളിയാഴ്ച പൂജകൾ അത്യുത്തമമാണ്. കരുതലോടെ ജീവിച്ചാലും ചില ഘട്ടങ്ങളിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടേണ്ടി വരാം. സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്ന് കരകേറാനും അകാരണമായി കടത്തിൽ അകപ്പെടാതെയിരിക്കാനും ലക്ഷ്മി ദേവിയെ വെള്ളിയാഴ്ച ഭജിക്കണം. ദേവിയുടെ അനുഗ്രഹം ലഭിക്കാനായി വ്രതാനുഷ്ഠാനത്തോടെയുള്ള ഭജനം അതിവിശിഷ്ടവും അതിശ്രേഷ്ഠവുമായി കരുതുന്നു. മലയാള മാസത്തിൽ ആദ്യം വരുന്ന 38 വെള്ളിയാഴ്ചകളിൽ വ്രതം അനുഷ്ഠിച്ച് ദേവിയെ ഭജിക്കുന്നത് ഇരട്ടി ഫലദായകമാണ്. എല്ലാ വെള്ളിയാഴ്ചയും വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ മാസത്തിൽ ഒരു വെള്ളിയാഴ്ച എന്ന രീതിയിൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ചുകൊണ്ട് മറ്റു രണ്ടു നേരങ്ങളിൽ മറ്റു ധാന്യഭക്ഷണങ്ങളോ പഴങ്ങളോ ആവാമെന്ന് ശാസ്ത്രം പറയുന്നു. ഭവാനി അഷ്ടകം, മഹാലക്ഷ്മി അഷ്ടകം, ലളിതാ പഞ്ചരത്നം, അപരാജിത സ്തുതി, അന്നപൂർണ സ്തുതികൾ ഇവയിൽ ഏതെങ്കിലും സ്തുതികൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശുദ്ധവൃത്തിയോടുകൂടി ഭജിക്കുന്നത് കുടുംബത്തിൽ വളരെ ഐശ്വര്യവും സമൃദ്ധിയും ഉണ്ടാവാൻ സഹായിക്കും.